എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രാവിലെ കൊടുത്ത ബിബിയിലെ മോർണിംഗ് ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, വെളിയിലിറങ്ങിയിട്ട് ഇപ്പോൾ ഷോ എല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങുമല്ലോ, വെളിയിലിറങ്ങിയിട്ട് ഫോൺ കൈ കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം ആരെ വിളിക്കും എന്നുള്ളതാണ്, എന്തൊക്കെ പറയും എന്നുള്ള കാര്യമാണ് ഒരു ടാസ്ക് ആയിട്ട് കൊടുത്തത്. അനീഷിൻ്റെ അനിയനെയൊക്കെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി. ഷാനവാസ് മോനെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് നമ്മുടെ ആര്യം പറയും അനുവിനോട് എഴുന്നേറ്റ് പോകാൻ പറയും. അനു എഴുന്നേറ്റ് പോയിട്ട് മുന്നിൽ പോയി നിൽക്കും. അപ്പം തന്നെ കരച്ചിൽ തുടങ്ങും. ഒരക്ഷരം പറയാൻ പറ്റുന്നില്ല. കരച്ചിൽ കൊണ്ട് നേരെ ബാത്റൂം ഏരിയയിലേക്ക് ഓടും. ജസ്റ്റ് നോക്കാവേ.
ആൾക്ക് വേണ്ടിയല്ലേ?
വെയിറ്റ് വെയിറ്റ്.
വെയിറ്റ് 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 ചെയ്യാം.
ഒരു ഫോൺ വിളിക്കുന്നതിന് ഇവള് കിടന്നിട്ട് ഇത്ര മോങ്ങുന്നത്?
അതിലിപ്പോ എന്താ, നമ്മൾ വേറെ ആളല്ലേ?
എല്ലാവരുടെ ഫാമിലി ഒരുപോലെ ആയിരിക്കില്ല.
അല്ലേ? അതെ.
ആ, എക്സാക്ട്ലി. നിനക്ക് കേൾക്കണായിരുന്നു.
ഫൈറ്റ് ചെയ്യണം, പക്ഷെ വിടുക.
അവിടെയും നെവിൻ്റെ വകയൊരു കുത്തൽ, എന്തോ മ്യൂട്ട് ചെയ്ത് കേട്ടോ. നെവിൻ പറഞ്ഞ വാചകം മ്യൂട്ട് ചെയ്ത് ബിഗ് ബോസ്, എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും എല്ലാവരുടെയും ഫാമിലി പോലെയല്ല എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അതെനിക്ക് കേൾക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പോര് കുത്തി ഒരുമാതിരി അമ്മായിമ്മ പോലെ എന്ന് പറയുന്ന പോലെ നെവിൻ പുറയാണെന്ന് പോര് കുത്തുന്നത് എപ്പോഴും. ഇന്നലെ ഇന്ന് പറയുന്നുണ്ടായിരുന്നു, പാത്രം അനുമോളെ കൊണ്ട് കഴിക്കാൻ വേണ്ടി ഒത്തിരിയും പാത്രം കൊണ്ട് വേസ്റ്റായിട്ട് കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോളും ഷാനവാസുമാണ് പാത്രം കഴുകുന്നത്. അതിൽ അനുമോളുടെ ഭാഗം വരുമ്പോഴത്തേന് കണ്ടമാനം പാത്രം ഇടുക. ശരിക്കും കേട്ടാൽ നമുക്ക് തോന്നുന്നേ ഒരുമാതിരി നമ്മൾ പഴയ കാലത്തെ അമ്മായിമ്മ പോര്, ഇപ്പോൾ അത്രയില്ല, പഴയ കാലത്തെ അമ്മായിമ്മ പോര് പോലെയാണ് തോന്നുന്നത്. ഇപ്പൊ കരയാൻ ഓടിപ്പോയ അനുവിൻ്റെ പുറകെ പോയിട്ട് അവിടെ നിന്ന് ഒരു സമാധാനം കൊടുക്കില്ല, സ്വസ്ഥമായിട്ടൊന്ന് കരയാൻ സമ്മതിക്കില്ല. നമ്മൾ ഇത് പറയുമ്പോൾ താഴെ കമന്റ് വരും, അയ്യോ അനുമോളുടെ PR. ഇത് PR ആയിട്ടാണ് കണ്ട കാര്യം. നമുക്കിങ്ങനെ ഒരു സ്ത്രീകളുടെ മനസ്സിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് കരയാൻ പോലും സമ്മതിക്കാതെ അവൻ പുറകെ പോയിട്ട് അവിടെ നിന്നിട്ട് അവൻ ക്വസ്റ്റ്യൻ ചെയ്യും. ആര്യൻ പോയത് കരയിപ്പിക്കാനാണ് അവൻ്റെ ഭാഷ. ആര്യൻ അങ്ങനെയല്ല, ആര്യൻ ഇതൊരു കോമഡി ആയിട്ടാണ് കേട്ടോ, കംപ്ലീറ്റ് കോമഡി ആയിട്ട് എടുത്തത്.
Family is different.
നോക്കി നോക്കൂ പ്ലീസ്.
ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്, കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ നമ്മളൊരു അനു, ഒരു ഫോൺ ടാസ്ക് ആണിത്.
ഓക്കെ, ഇത് ഗെയിമാണ്. കമോൺ.
ഫോൺ ടാസ്ക് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, നീ ചിന്തിക്കണ്ട, അത് ചിന്തിച്ചോ.
മനസ്സിലായി, പെട്ടെന്ന് ഞാൻ പറ്റി ചിന്തിച്ചപ്പോ.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ ആരെ വിളിക്കാൻ പോണത്, വേറെ ഒന്നുമില്ല. ആശ്വസിക്കും, നമുക്ക് ഈ ടാസ്ക്.
ആര്യനത് ആത്മാർത്ഥമായിട്ടാണ്. പക്ഷെ ആ നെവിൻ്റെ കുശുമ്പ് കണ്ടോ, ഇതൊരു ടാസ്ക്കാണ്, ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനാണ്, ഇത് വെറും ടാസ്ക്കാണ്, ഇതിൻ്റെ പുറത്ത് ഇത്ര സങ്കടപ്പെടേണ്ട, അപ്പോൾ എന്നെ ഒന്ന് ഓക്കെ ആക്കുമെന്ന് അതിൻ്റെ അകത്ത് അനുമോള് ആര്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യനൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് ചെയ്തതിന് വേണ്ടി നമുക്ക് മനസ്സിലാകുന്ന കോമഡിയായിട്ട് ആര്യൻ്റെ പുറത്തേക്ക് നെവിൻ ഒരു ഇടി, തമാശയായിട്ടാണ് കേട്ടോ, പക്ഷെ അതെല്ലാം നെവിൻ ചെയ്യുന്ന കലിപ്പിലാണ്, ആ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഇടിച്ചതാണത്. എന്നിട്ട് പുറകെ നിന്ന് പറയുക ആര്യനെ പോലെ തന്നെ ഇത്, ഇത് ടാസ്ക് അല്ലേ എന്നുള്ള രീതി. പിന്നെ ആര്യൻ തമാശയായിട്ട് പറയുന്ന, ആര്യൻ എന്തിപ്പോ വിളിക്കാതിരിക്കുന്ന ടാസ്കിൽ നീ വിളിച്ചിട്ട് എന്ത് പറയാനാ, വീട്ടിലോട്ട് ആദ്യമായിട്ട് ഫോൺ കിട്ടിയിട്ട് നീ എന്ത് പറയും, ആര്യൻ കപ്പടിച്ചു അമ്മ എന്നല്ലേ പറയാൻ പോകുന്നത്.
ആര്യൻ ജയിച്ചു, അതല്ലേ പറയാൻ പോണുള്ളൂ.
ഓക്കെ.
ഒന്നുമില്ല. അമ്മയോട് ചോദിച്ചാലും അമ്മ ഹായ് അമ്മ, എന്റെ പേര് അനു, ആര്യൻ ജയിച്ചു കപ്പ്, അത് മാത്രമേ വരുള്ളൂ. അവിടെ വാ.
ആര്യൻ ജയിച്ചു, കപ്പടിച്ചു, അത് മാത്രമല്ലേ പറയാനുള്ളൂ. അത്രയും തമാശയായിട്ട് ആര്യൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കുറച്ച് ആൾക്കാർ, ഈ 9-10 ആൾക്കാരായതിനു ശേഷം ആര്യൻ വളരെ കോമഡി ആയിട്ടാ പോകുന്നത് കേട്ടോ. അനുവിന്റെ സംസാരം കേൾക്കാം. അതായത് ഫോൺ വിളിച്ച അനു ആരെ വിളിക്കുക? അച്ഛനെയാണ് വിളിക്കുന്നത്. അച്ഛനൊരു സർജറി പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അനുമോൾക്ക് അതിൻ്റെയാണ് ഈ സങ്കടം. അനുമോൾ ഇന്നലെ ഒരു ലൈവിൽ ഇരുന്ന് പറയുന്ന ഞാൻ കേട്ടു കേട്ടോ. എനിക്ക് കരയുന്ന ലൈവിലല്ല, ആ ടാസ്കിന്റെ ഭാഗമായിട്ട് കരയുന്ന ശീലമുണ്ട്. പ്രസ് മീറ്റ് പറഞ്ഞാന്ന് തോന്നുന്നു, എപ്പിസോഡിൽ കണ്ട കരയുന്ന ശീലമുണ്ട്. പക്ഷെ കരഞ്ഞു കഴിയുമ്പോൾ ഞാൻ കൂടുതൽ കരുത്താർജിക്കും, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കരയുന്നതെന്ന് പറയുന്നുണ്ട്. അത് ശരിയായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. കരച്ചിൽ തൊട്ടാവാടിയായിട്ടല്ലല്ലോ അനുമോൾ അവിടെ നിൽക്കേണ്ടത്, പ്രതികരിക്കേണ്ടിടത്തൊക്കെ പ്രതികരിക്കാറുണ്ട്.
അച്ഛൻ ഓക്കെ ആണോ എന്ന് ചോദിക്കും. പിന്നെ എനിക്ക് ചെറുതുണ്ട്, എൻ്റെ ഒരു ബോൺ. ഒന്ന് വരൂ. പിന്നെ എല്ലാവരും
ചമ്മില്ലേ?
സാർ.
എന്റെ അതും ഭയങ്കര
അവരങ്ങനെ തമാശയായിട്ട് ചെന്ന് ആര്യനോടൊക്കെ, ആര്യനെ അല്ല വിളിച്ചത്, കെട്ടിപ്പിടിക്കാൻ വിളിച്ചത് ആര്യനെയാന്ന് പറഞ്ഞ് ആര്യൻ ചാടി എണീക്കാതിരിക്കുമ്പോൾ ആദിലെയാണ് വിളിച്ചത്. അപ്പോൾ ചമ്മി ആര്യനവിടെ ചമ്മി. ആ ചമ്മല് മറക്കാൻ വേണ്ടി വീണിടത്ത് കിടന്ന് ഉരുളാൻ വേണ്ടി ആര്യൻ എന്ത് ചെയ്തു, അവരുടെ പുറകെ പോയിട്ട് അവരെ രണ്ടുപേരെയും കൂടെ കൂട്ടി ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു. അപ്പൊ പിന്നെ അവിടെ അങ്ങോട്ട് സ്ക്രീൻ സ്പേസ് കിട്ടുന്നിടം വിടാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് നിവിൻ പുറകെ പോയിട്ട് അവരെല്ലാവരെയും കൂടെ നെവിൻ കെട്ടിപ്പിടിക്കുന്നത്. എന്നിട്ട് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. എന്ത് ശരിക്കും തമാശയായിട്ട് നമ്മൾ ആദ്യകാലത്ത് പറയുമെങ്കിലും എന്തോ നെവിൻ വ്യക്തിവൈരാഗ്യം അനുമോളോട് വെക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കോമഡി ആയിട്ട് തന്നെയോ അല്ലെങ്കിൽ ഒരു ഗെയിമിന്റെ ഭാഗം, ഇതൊരു റിയാലിറ്റി ഷോ, ഇതൊരു ഗെയിമാണ്, അവരുടെ ഒന്നും ക്യാരക്ടർ അങ്ങനെയല്ല, അല്ലെ ആ ഷോയിൽ കാണുന്ന വെച്ച് നിങ്ങൾ അവരെ അളക്കരുത്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ നെവിൻ കോമഡിയൊക്കെ ആണെങ്കിലും അനുമോളോടുള്ള എല്ലാ പെരുമാറ്റത്തിലും, കഴിഞ്ഞ ദിവസം ആ രാത്രിയിൽ ആ കൈ പൊക്കി പിടിച്ച് വെക്കുന്ന അതിൻ്റെ അകത്ത് അനുമോള് ചെയ്തു, അനുമോള് കൈ ശരിക്കല്ല നിൽക്കുന്ന, കാല് ശരിക്കല്ല കുത്തുന്ന, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ആരും ചെയ്തപ്പോൾ നെവിന് അതിനൊന്നും ഒരു വിഷയമില്ല. അങ്ങനെ എവിടെ തൊടുന്ന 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 എല്ലാ പ്രശ്നത്തിനും ഈ നമ്മൾ പറയാലോ, ഒരു സ്കാനിങ് മെഷീനുമായിട്ട് നമുക്കിഷ്ടമില്ലാത്ത ഒരാളുടെ പുറകെ നമ്മൾ നടന്ന് കുറ്റങ്ങൾ കണ്ടുപിടിക്കില്ല, അതുപോലെ നെവിൻ ശരിക്കും നടക്കുന്നുണ്ട്. അവൻ പുറത്തിറങ്ങി ഈ എപ്പിസോഡ് കാണുമ്പോഴേ അവന് പോലും മനസ്സിലാവുള്ളൂ അവൻ ഇത്രമാത്രം ഉപദ്രവിച്ചെന്ന്. അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് ഒരു കോമഡി, അതായത് ഇങ്ങനെ കരയുകയൊക്കെ ചെയ്ത് അച്ഛൻ്റെ സർജറിയുടെ കാര്യവും പിന്നെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്ക് അച്ഛനെ മാത്രം കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതോർത്താ ഞാൻ കരയുന്നൊക്കെ പറഞ്ഞ് അനുമോള് പറയുമ്പോൾ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, നീ ഓക്കെ ആയില്ലേ, ഓക്കെ ആയില്ലേ എന്നും പറഞ്ഞ് ഷാനവാസ് നിൽക്കുക. അവസാനം ഷാനവാസിനിട്ട് ആദിലെ ഒരു ഇത്, അതായത് നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടിയെ വെച്ച് അവർ ഷാനവാസിനെ കളിയാക്കുന്നുണ്ട് ഇന്നലെ തൊട്ട്, വെറുതെ മൂപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് കോമഡി. ഇപ്പൊ ഈ ബിഗ് ബോസിൽ ആൾക്കാർ കുറഞ്ഞപ്പം അവർ സാധാരണ ഒരു രീതിക്ക് ആൾക്കാരെ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് വെറുതെ ഇന്നലെ അനീഷിനെ വട്ട് കളിപ്പിച്ച് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ പേര് വട്ട് കളിപ്പിച്ച് അനുമോള് നടക്കുന്നുണ്ടായിരുന്നു. ഷീല പഴയ മലയാള സിനിമയിൽ കണ്ണടയ്ക്കുന്ന പോലെയൊക്കെ കണ്ണടച്ച് കാണിച്ച് അങ്ങനത്തെ ഒരു രസമുള്ളതായിട്ട് ഇപ്പം മാറുന്നുണ്ട്. ഇപ്പം ലൈവ് കാണുമ്പോൾ അത്ര അങ്ങോട്ട് ബോറടിയില്ല. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ വലിഞ്ഞു മുറുകിയിരുന്ന് ഉള്ള ഇത് ഇപ്പം ഇച്ചിരി ഒരു ഇത് മാറിയിട്ടുണ്ട്. എന്നാലും നെവിൻ ആര്യൻ ഇപ്പം ഇപ്പുറത്തെ ഇവരുടെ കൂടെ തമാശയാണ്. അക്ബറും നെവിനും ഒക്കെ സീരിയസ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ ഷാനവാസിനെ കളിയാക്കുന്നതാണ്.
അനു ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്, പോയിക്കാം.
ഓക്കെ ആണോ?
ആ ഓക്കെയാണ്. ഞാൻ അവരെ മിസ് ചെയ്യുന്ന ആലോചിച്ചിട്ടാ.
ഇത് വിടോ. ഓക്കെ അല്ലേ?
ഓ പറഞ്ഞു ഓക്കെ അല്ലാണ്ടാക്കി പറ്റും.
ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ്.
ലക്ഷ്മിക്ക് ഓക്കെ ആണോ എന്തോ?
സാബു ഓക്കെ അല്ലേ?
ഓ
വേറെ ആരെങ്കിലും
എടാ സാബു, സാബു,
കേട്ടില്ല.
അല്ല, എനിക്കറിയാം കൂടി പോയാൽ 2-3 ആഴ്ച.
ലക്ഷ്മിക്ക് ഓക്കെ ആണോന്ന് എങ്ങനെ അറിയോടാ? എടാ സാബു, ലക്ഷ്മിക്ക് ഓക്കെ ആണോന്ന് എങ്ങനെ അറിയോ?
സ്റ്റോർ റൂം
ആ സ്റ്റോർ റൂം ക്യാമറയാണോ ഷാനവാസ് ക്യാമറയാണോ?
അവിടെ ഓക്കെ ആണോ ലക്ഷ്മി? ഓക്കെ ആണോ തമ്പുരാട്ടി? ഓക്കെ ആണോ എന്ന് പറഞ്ഞാൽ മതി.
അത് അവിടെ കൊടുക്കാനുള്ളതാണ്.
അല്ല.
അപ്പൊ ഇവരിപ്പോ ലക്ഷ്മിയെ വെച്ച് കളിയാക്കുന്നുണ്ട്. അത് ഇന്നലെ മറ്റേ എപ്പിസോഡ് നിങ്ങൾ കണ്ടില്ലേ, ലക്ഷ്മി ഈ ഇവിടെ വന്നാൽ കരയില്ലെന്നുള്ള പ്രതിജ്ഞ എടുത്ത് വന്നിട്ട് കരയെന്നും പറഞ്ഞ് ഷാനവാസ് പ്രസ് മീറ്റില് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ അനുമോളോട്. അപ്പൊ നിങ്ങളോട് ഈ കാര്യം ആര് പറഞ്ഞു? തമ്പുരാട്ടിയാണോ പറഞ്ഞതെന്ന്, ലക്ഷ്മിയാണോ പറഞ്ഞതെന്ന്? നിങ്ങൾ അവളെ നോക്കിയുള്ള മീശ പിരിക്കൽ അത്ര ശരിയല്ല, എനിക്കത് നേരത്തെ മനസ്സിലായതാന്നും പറഞ്ഞ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി വെറുതെ കുത്താൻ വേണ്ടി ഒരു കോമഡി ആയിട്ട് അവർ പിള്ളേരെ എടുത്തിട്ടിരിക്കുന്ന, അല്ലാതെ സീരിയസ് ആയിട്ട് എടുക്കരുത് കേട്ടോ. വെറുതെ ഒരു തമാശ. അല്ലാതെ ഷാനവാസിന്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മയെ നോക്കി കുഞ്ഞു പെൺകുട്ടികളായിട്ട് അയാളിൽ താഴെയുള്ള പെൺകുട്ടികളെല്ലാം അയാൾ പെങ്ങളുകുട്ടികളായിട്ട് കണ്ട് നല്ലപോലെ സ്നേഹിച്ച് കെയറിങ് ചെയ്ത് നന്നായിട്ട് പോകുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. ഇന്നിപ്പോൾ പറയുന്നുണ്ട് വെളിയിലിറങ്ങിയ എനിക്ക് ആരെയും പേടിക്കണ്ട. ഇപ്പം അനീഷ് പറഞ്ഞു എനിക്ക് പേടിയാണ്, എനിക്ക് ഇറങ്ങി എയർപോർട്ടിലോട്ട് വരാൻ പറ്റുമോ എന്ന് ഞാൻ എൻ്റെ അനിയനോട് ചോദിച്ചിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപ്പറ്റി ഷാനവാസ് പറഞ്ഞപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ മേലാത്ത ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല, ഞാൻ എല്ലാവരോടും സ്നേഹമായിട്ട് പെങ്ങന്മാരായിട്ട് തന്നെ സ്നേഹിച്ചാ പോകുന്നത്, ഒരു വൃത്തികേട് ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അല്ല എല്ലാവരോടുമുള്ള സ്നേഹം മനസ്സിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും പറയുമ്പോൾ അതിലൊന്ന് ചിരിക്കുന്നുമുണ്ട്. അപ്പൊ ഷാനവാസിനെ സംബന്ധിച്ച് പെൺകുട്ടികളോട് അത്രയും മാന്യമായിട്ട് ഇടപെടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നെ പുറത്ത് അങ്ങേരുടെ കൂടെ ഇപ്പൊ ഇന്ദ്രനായിട്ടൊക്കെ അഭിനയിച്ചതിൻ്റെ അകത്ത് സ്വാസികയൊക്കെ ആണേലും അല്ലെ അതുപോലുള്ള താരങ്ങളെല്ലാം ആ ഷാനവാസ് എന്ന വ്യക്തിയെക്കുറിച്ച് വളരെ നല്ലതായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ സ്ത്രീകളെയും ബഹുമാനിക്കുകയും അല്ലെ അവരെയൊക്കെ ഒരു പെങ്ങളായിട്ട് കാണാനും ഉള്ളൊരു മനസ്സുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഷാനവാസിനെ പറ്റി പറയുന്നത്. ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല ഇന്ന് വരെ കേട്ടോ. കോഴിയാന്നുള്ള അങ്ങനത്തെ ഒന്നും ഷാനവാസിനെ പറ്റി കേൾക്കില്ല. നമുക്ക് ബഹുമാനം കൊടുക്കാവുന്ന, സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കാവുന്ന ഒരു വ്യക്തി, ഏത് ഊണിലും ഉറക്കത്തിലും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയാണെന്നാണ് ആൾക്കാർ പെൺകുട്ടികൾ പൊതുവെ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് അങ്ങേര് ബിഗ് ബോസിലും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം.